Hello dears, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാണ്ട് ഇതുപോലത്തെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള കമ്മൽ നമ്മൾ ഹൂപ്പ് ഇയറിങ്സിൻ്റെ കണ്ടായിരുന്നു. ഇതുപോലെ ക്യാപ്പൊക്കെ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ളത് നമ്മൾ ചെയ്തിരിക്കുന്ന ഗിയർ വയറിലാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഗ്ലിറ്റർ ട്യൂബ് എല്ലാവരുടെയും മിക്കവാറും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഇവിടെ കെട്ട് കണക്കിനൊരു ഒരു ബോക്സ് നിറച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലത്തെ കമ്മലുകളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള കമ്മൽ ഇതിൻ്റെയൊക്കെ നമുക്ക് ടു ലെയറും ത്രീ ലെയറും ഒക്കെ നമുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്യാപ്പ്, വലിയ ക്യാപ്പ് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചോദിച്ച് ചോദിച്ചാൽ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഇയറിങ്സ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഗ്ലിറ്റർ ട്യൂബ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ മോത്തിയിലൊക്കെ അവൈലബിൾ ആണ്. മീറ്ററിനാട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ക്ലിപ്സ് ആൻഡ് ബോസ് ബൈ വാമീസ്, അങ്ങനെ കുറേ ഇൻസ്റ്റഗ്രാം സ്റ്റോറുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. എനിക്ക് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും എനിക്ക് ഇടാൻ അറിയാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ ഇടാത്തത്. അപ്പം ഇതുപോലത്തെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഇയറിങ്സ് ആണ് ഇന്നത്തെ നമ്മുടെ മേക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി എനിക്കിങ്ങനെ കമൻറ്റ് ഇട്ടതായിരുന്നു, ഇൻട്രോവേർട്ട് ആയിട്ടുള്ളവർക്ക് എങ്ങനെ. അപ്പം ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ആ ചോദ്യം ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുത്തേക്കാം. എങ്ങനെ നമുക്ക് വീഡിയോ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടാൻ പറ്റും, സമൂഹം ഓരോന്ന് പറയത്തില്ലേ, മീൻസ് അങ്ങനെ ആൾക്കാരൊക്കെ ഓരോന്ന്, ആ ഒരു പേടിയെ കുറിച്ച് അതിനെക്കുറിച്ചാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളായിരുന്നു. ഇപ്പോഴും ഇൻട്രോവേർട്ടാട്ടോ, ഇപ്പോഴും ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്. പിന്നെ വീഡിയോയ്ക്കകത്ത് എക്സ്ട്രോവേർട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നേ ഉള്ളൂ. ഒരു നാലാൾ കൂടുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ പാത്തും പതുങ്ങി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണ്. വീഡിയോയിൽ ഞാൻ ഭയങ്കര ചിരിച്ച് കളിച്ച് രസിച്ചിരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ഏറ്റവും ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ നിൽക്കുന്നത്. ഇപ്പം എനിക്ക് ഈ ഒരു വ്ളോഗിങ് എന്ന് പറഞ്ഞേക്കുന്ന ഭയങ്കര ഒരു കംഫോർട്ട്. ആളുകൾ എന്ത് വേണം ഇപ്പം ആ ആളുകളെന്ന് പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഒരിക്കലും ഒരാളെ പറ്റി നല്ലത് ചിലപ്പം പറയത്തില്ലായിരിക്കും. ഒരാൾക്കൊരു വീഴ്ച വരുമ്പോഴത്തേക്കും അതിനെ നെഗറ്റീവ് അടിക്കാനായിരിക്കും എല്ലാവരും നോക്കുന്നത്. ഒരു നല്ല കാര്യം ചെയ്യുവാണെങ്കിലും അതിനെ നെഗറ്റീവ് അടിക്കാനാണ് എല്ലാവരും നോക്കുന്നത്. അപ്പം നമുക്കെന്താണോ ഇഷ്ടപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതിന് വേറെ ആൾക്കാരെ നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പം നമ്മൾ ആദ്യം എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും, അയ്യോ എൻ്റെ കൺമഷി വീണ്ടും പടർന്നു. ആദ്യത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിനകത്ത് വോയിസ് പോലും ഇല്ല, ഇത്രയും വോയിസ് പോലും ഇല്ല, ഇത്രയും ചിരിച്ച് കളിച്ച് രസിച്ചൊന്നും അല്ല ഞാൻ അതിനകത്ത് അങ്ങനെ വീഡിയോ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് അന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. Because നമുക്ക് ആ ഒരു ടെൻ മനസ്സിൽ മനസ്സിൽ ആ ഒരു ഇപ്പം പക്ഷേ അങ്ങനത്തെ ടെൻഷൻ, കാരണം നമ്മുടെ ഒരു പ്രൊഫഷനായിട്ട് നമ്മളങ്ങനെ എടുത്തത് കൊണ്ട് നമുക്കങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഞാനൊരു എക്സ്ട്രോവേർട്ടാണെന്ന് തോന്നുമെങ്കിലും ഞാൻ പക്കാ ഇൻട്രോവേർട്ടായിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് ഞാനാണെങ്കിൽ അതിനെപ്പറ്റി ഒരു വീഡിയോ കണ്ടായിരുന്നു. ആരാ, എനിക്ക് പുള്ളിയുടെ പേരെനിക്കറിയത്തില്ല. ഒരു ഒരു യൂട്യൂബറാണ്, യൂട്യൂബറും ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും ഒക്കെയാണ്. മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരാളാണ്. എനിക്ക് പേര് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല, ഞാൻ എന്തോ പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാലും ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരും ഇങ്ങനെ പേടിച്ചിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പല പ്രമുഖരായിട്ടുള്ളത് മീൻസ് ഐൻസ്റ്റീന്, ഐസക് ന്യൂട്ടണ്, ഗാ ഈവൻ ഗാന്ധിജി പോലും ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇൻട്രോവേർട്ട് ആണെന്നൊക്കെ നമ്മൾ ശരിക്കും നമ്മളായിട്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. വേറൊരാൾക്ക് വേണ്ടി ചേഞ്ച് ചെയ്യാനോ ഒന്നും ആവേണ്ട കാര്യമില്ല. നമുക്കെന്താണോ ഇഷ്ടപ്പെട്ട കാര്യം അത് നമ്മൾ ചെയ്യുക. നല്ല കാര്യം, ഇഷ്ടപ്പെട്ട നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിന് ദോഷകരമാകാത്ത രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പലരും പലതും പറയും, അത് നമ്മൾ നമുക്കത് വേദന ഉണ്ടാക്കുമെങ്കിലും നമ്മളത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ആ കമൻറ്റിനുള്ളൊരു ഉത്തരവായല്ലോ. അപ്പം അങ്ങനെ പേടിച്ചിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും എല്ലാം ചെയ്യാനുള്ള, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം എന്തിനാണ് നമ്മൾ പേടിച്ച് മറ്റുള്ളവരെ പേടിച്ച് നമ്മൾ ഇരിക്കുന്നത്? അപ്പം അതുകൊണ്ട് പലരും പലതും പറയാം, നമ്മൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ കളയുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അവരെ പോലെ നമ്മളായിക്കഴിഞ്ഞാൽ നമ്മ നമ്മുടെ ആ ഒരു വാല്യൂ കൂടെ നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഇയറിങ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറ
ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഐ പിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഗിയർ വയർ നമുക്കിപ്പോൾ ഇഷ്ടമുള്ള ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഗിയർ വയറും ഗ്ലിറ്റർ ട്യൂബും നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അത് I പിന്നിലേക്ക് ജസ്റ്റ് ഇതുപോലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് ലോക്ക് ചെയ്തതിലേക്ക് നമ്മളിതുപോലെ ഗ്ലിറ്റർ ട്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അപ്പുറത്തെ എൻഡ് നമ്മൾ കൊണ്ടുവന്ന് ഐ പിന്നിലോട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണെങ്കിൽ നമ്മൾ ലോക്ക് ചെയ്തേക്കുവാണെന്നുള്ള കാര്യം മനസ്സിലാകാതിരിക്കാൻ, ആൾക്കാർക്കത് പെട്ടെന്നത് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കള്ളത്തരം ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു ഒരു ക്യാപ്പ്, അതായത് ഒരു ബീഡ് ക്യാപ്പ്, ബീഡ് ക്യാപ്പ് പലത് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇതുപോലത്തെ ഒരു ക്യാപ്പ്, തൊപ്പി പോലിരിക്കുന്ന ഒരു ക്യാപ്പാണത്. അപ്പം അതുപോലത്തെ ഡിസൈനുള്ള ക്യാപ്പും വാങ്ങിക്കാൻ കിട്ടും, ഡിസൈൻ ഇല്ലാത്ത ക്യാപ്പും വാങ്ങിക്കാൻ കിട്ടും, പ്ലെയിൻ ആയിട്ടുള്ള ക്യാപ്പുകളും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ബീഡ് ക്യാപ്പ് എന്നാണ് അതിന് പറയുന്നത്. അപ്പം അങ്ങനെ ആയിരിക്കും മേ ബി അത് ബീഡ് ക്യാപ്പ് എന്നായിരിക്കും പറയുന്നത് എനിക്ക് തോന്നുന്നു. അപ്പം ഇതുപോലെ ബീഡ് ക്യാപ്പ് അതിൻ്റെ മണ്ടയ്ക്കോട്ട് വെച്ച് ആ ഐപ്പിനിലെ ഐപ്പിനിലോട്ട് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കായിട്ട് എന്തെങ്കിലും ക്രിസ്റ്റൽ ബീഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബീഡ്സ് കൂടെ വെച്ച് നമ്മൾ സാധാരണ കമ്മലുണ്ടാക്കുന്ന പോലെ വളച്ചിട്ട് ആ ഇയറിങ്ങിൻ്റെ ഹാൻഡിലേക്ക് ചെയ്ത് കൊടുക്കാൻ മാത്രം മതി. ഭയങ്കര സിമ്പിളാണ്. അപ്പം ഇതുപോലത്തെ ഇയറിങ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഡിസൈനൊക്കെ നമ്മുടെ ഇഷ്ടം, നമുക്ക് പല കളേഴ്സിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ എനിക്കൊരു ഐഡിയ തോന്നിയപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ പേളി മാണിയുടെ ഒരു ബ്ലാക്ക് സാരിയിൽ ഒരു ഒരു ബ്ലാക്ക് സാരിയിൽ പുള്ളിക്കാരി ഒരു കമ്മലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കമ്മലിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷേ അതിനാ ഇതിനകത്താണെങ്കിൽ ആ ഒരു വേറൊരു സാധനം, വേറൊരു സിൽവറിൻ്റെ സാധനം കയറുന്നില്ലായിരുന്നു. അപ്പോൾ അതും അത് അതാലോചിച്ച് ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവമാട്ടോ ഈ ഒരു കമ്മലെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു കമ്മലിൻ്റെ സ്ട്രക്ചർ വരുന്നത്. സിമ്പിളാണ്. നമുക്കിത് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന ഇതിന് നടുക്കായിട്ടാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ എന്താ തൂക്കിയിടത്തക്ക രീതിയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും രണ്ട് രണ്ട് സെറ്റ് ഇയറിങ്സ് ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം ഇങ്ങനത്തെ ഗ്ലിറ്റർ ട്യൂബ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിപ്സ് ആൻഡ് ബോസ് ബൈ വാമീസിലും അതുപോലെ തന്നെ മോത്തിയിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. എനിക്കൊന്ന് മീറ്ററിനാണ് ഈ ഒരു സംഭവത്തിന് റേറ്റ് വരുന്നത്. അപ്പം മീറ്ററിന് മുപ്പത്തഞ്ചോ അത്രയെങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം മീറ്റർ അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവരും ജസ്റ്റ് ഒന്ന് ഗ്ലിറ്റർ ട്യൂബ് കയ്യിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് ട്രയൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെ കൊണ്ട് എന്തായാലും പറ്റുന്നൊരു സംഭവം സംഭവമാണ്. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിൾ, നമുക്ക് പല പല കളേഴ്സിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ബ്ലാക്കും അതുപോലെ തന്നെ റോയൽ ഇങ്ങനെ കടും കളേഴ്സൊക്കെ ആണെങ്കിൽ ഒരുപാട് സെയിലാകാൻ ചാൻസ് ഉണ്ട്. ബ്ലാക്ക് അതുപോലെ തന്നെ റോയൽ ബ്ലൂ ഒക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.